ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ഈ ഒരു നിമിഷം ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. ഇതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. നമുക്ക് നോക്കാം ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അവരുടെ ചിന്തകളിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്ന് നമുക്ക് നോക്കാം. അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Okay, their thoughts and feelings for you. ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഓക്കെ, തീർച്ചയായിട്ടും ഈ വ്യക്തി ഒരു സമയത്ത് പോലും നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. ഓക്കെ, ഫീലിങ്സ്, എനർജീസ്. ഈ വ്യക്തി എന്താണ് ഈ നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? Okay, ഈ ഒരു നിമിഷത്തിൽ അവർ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു സമയം ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? Okay, Three of Pentacles. Okay, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്. Okay, Ace of Wands, Page of Swords, Two of Swords, okay, King of Swords, okay, Page of Pentacles, Eight of Wands, and then Justice and Three of Wands. Okay, വളരെ ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മറ്റൊരു വ്യക്തിയുടെ സാന്നിധ്യം അല്ലെങ്കിൽ മറ്റൊരു പ്രതികൂലമായ സാഹചര്യം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഈ വ്യക്തിക്ക് നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനായിട്ട് കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അവർ എത്രത്തോളം നിങ്ങളുമായിട്ട് അടുക്കാൻ ശ്രമിക്കുന്നുണ്ടോ അത്രത്തോളം അവർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഒരുപാട് പേര് ചിലപ്പോൾ ഈ വ്യക്തിയെ, ചിലപ്പോൾ ഈ വ്യക്തിയുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം, ഇതിലൊരു ഇൻ്റർഫിയറൻസ് ചെയ്യുന്ന പോലെ കാണുന്നുണ്ട്. ഈ വ്യക്തിയെ നിങ്ങളുടെ നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ച് വെക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, ഈ വ്യക്തിക്ക് യാതൊരു ആക്ഷനും എടുക്കാൻ കഴിയുന്നില്ല എന്നാണ് കാണുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ ചിന്തകളിൽ നിങ്ങളുണ്ട്. പക്ഷേ അവർക്ക് ഈ ഒരു സമയം നിങ്ങളെ ഫേസ് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിലേക്ക് വരാനോ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണുള്ളത്. പക്ഷേ ഈ വ്യക്തി ഈ ഒരു മൊമെൻറ്റിൽ പോലും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നൊരു കാര്യം, എന്ത് സംഭവിച്ചാലും അവർ നിങ്ങളെ നേടിയെടുക്കുന്നത് വരെയും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ റിലേഷൻഷിപ്പ് ബാക്ക് ടു നോർമലായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. അതിനായിട്ട് ഈ വ്യക്തി ഒരു ആക്ഷൻ എടുക്കണമെന്ന് ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്കൊരു ജസ്റ്റിസ് നൽകണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അത്രയും സ്ട്രോങ് ആയിട്ട് തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് വരുന്ന ഒരു ദിവസമുണ്ട്. ഓക്കെ, അത് അധികം നിങ്ങൾക്ക് ഇത് വൈകുന്നതല്ല. കാരണം ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഈ ഒരു സമയത്താണെങ്കിൽ അത് കുറച്ച് വീക്കായിട്ട് കാണുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഒരു എൻഡ് ഉണ്ടാവുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയെ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങൾ നിങ്ങൾ നഷ്ടപ്പെടുത്തേണ്ടി വരില്ല എന്നാണ് കാണുന്നത്. ഓക്കെ, സാഹചര്യങ്ങൾ കൊണ്ട് സെപ്പറേറ്റഡ് ആയിട്ടുള്ള വ്യക്തികളോ ചില വ്യക്തികളുടെ ഇടപെടലുകൾ കൊണ്ട് സെപ്പറേറ്റഡ് ആയിട്ടുള്ള വ്യക്തികളോ എല്ലാം ഈ ഒരു എനർജീസിൽ വരുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തിയുടെ ഉള്ളിൽ ഒരു തീവ്രമായിട്ടുള്ള ആഗ്രഹമുള്ളത് നിങ്ങളുമായിട്ടുള്ള ഒരു റീയൂണിയൻ തന്നെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് കൂടുതൽ പേരിലും ഇപ്പോൾ ഒരു എനർജി ആയിട്ട് ഇവിടെ കാണുന്നത്. പക്ഷേ ആ വ്യക്തിയിലൊരു ഫയർ എനർജി ഉണ്ട്. നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള ഒരു എനർജീസ് ആ വ്യക്തിയിലുണ്ട് എന്ന് കാണുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം എന്താണ് ഈ ഒരു situation. Clarification, sorry, so many cards. Clarification, ഈ വ്യക്തി എന്തായിരിക്കും നിങ്ങളെക്കുറിച്ച് ഈ ഒരു സമയം ചിന്തിക്കുന്നത്? ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഓക്കെ, യെസ് യെസ് തീർച്ചയായിട്ടും ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് ഈ ഒരു സാഹചര്യത്തിൽ നിന്നും ഒരു റിക്കവറിയാണ്. അതായത് ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നും രക്ഷപ്പെട്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരണം. ഈ ഒരു സാഹചര്യത്തെ അവർ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങളുടെ മുന്നിൽ വരണം എന്നവർ അമിതമായി ചിന്തിക്കുകയാണ്. മേ ബി ആ വ്യക്തി ഫോഴ്സ്ഫുള്ളി ഒഴിവാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് എന്ന് കാണുന്നുണ്ട്. ആ വ്യക്തിക്ക് ചിലപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമായിരിക്കാം നിങ്ങളിൽ നിന്നും ഈ ഒരു ഡിസ്റ്റൻസിൽ പോവേണ്ടി വന്നത്. പക്ഷേ ഒരിക്കലും മറ്റൊന്നിനു വേണ്ടിയിട്ടും നിങ്ങളെ ഉപേക്ഷിക്കാൻ ഈ വ്യക്തി തയ്യാറല്ല. ഈവൻ അവർക്ക് അത്രയേറെ സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നാൽ പോലും നിങ്ങളെ ഒരിക്കലും വിട്ടുകൊടുക്കാൻ ഈ വ്യക്തി തയ്യാറല്ല എന്ന് ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, And yes, this is the positive sign. അതായത് ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഒന്നിച്ചുള്ള ഒരു ജീവിതം ഒത്തിരി ആഗ്രഹിക്കുകയാണ്. സന്തോഷകരമായിട്ടുള്ള ഒരു റീയൂണിയൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഒന്നിച്ച് ചേർന്ന് സെലിബ്രേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അത്രയും സന്തോഷകരമായിട്ടിരിക്കുന്ന ഒരു മൊമെൻ്റാണ് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അത്രയും സന്തോഷത്തോടു കൂടി ആ ഒരു ഓപ്പർച്യൂണിറ്റി അവരുടെ മുന്നിൽ വരുന്നതായിട്ട് അവർ കാണുന്നുണ്ട്, അവർ ചിന്തിക്കുന്നുണ്ട്. അവർ മനസ്സുകൊണ്ട് അത്രയും വേഗത്തിൽ നിങ്ങളുടെ അരികിലെത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. സാഹചര്യങ്ങൾ കൊണ്ട് മാത്രമാണ് ആ വ്യക്തിക്ക് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ നിങ്ങളുടെ മുന്നിൽ വരാനോ കഴിയാത്തത് എന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അവർ എപ്പോഴും വളരെ ജെന്യുവിനായിട്ട് തന്നെ നിങ്ങളെ പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് പോലും സീക്രട്ടായിട്ട് പോലും ആ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഫീലിങ്സ് ഉണ്ടാവുന്നത് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകലുകയാണോ, ഈ വ്യക്തിയുടെ മനസ്സിലിപ്പോൾ നിങ്ങളില്ല, അങ്ങനെ ഒരു സാഹചര്യമാണോ, തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് ഈ വ്യക്തി പോവുകയാണോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഒരിക്കലും അങ്ങനെയല്ല എന്നാണ് കാണുന്നത്. ഈ സിറ്റുവേഷനൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് തന്നെ മാഞ്ഞു പോകും. ഈ നെഗറ്റിവിറ്റി കംപ്ലീറ്റ് ആയിട്ട് റൈസ് ആകും എന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാവുന്നത്. ഈ വ്യക്തി അത്രത്തോളം പോസിറ്റീവാണ്. ഓക്കെ, ഏതൊരു സാഹചര്യത്തിലും ഈ വ്യക്തിക്ക് തിരിച്ചറിവുണ്ടാവുന്നുണ്ട്. അവർ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ട്രോങ് ഡിസിഷൻ അവരുടെ മനസ്സിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അവർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, മേ ബി ഈ ഒരു സെപ്പറേഷൻ നിങ്ങൾക്കിടയിൽ ഉള്ള സ്നേഹത്തിൻ്റെ ആഴം കൂടുന്നതിന് വേണ്ടിയിട്ടുള്ളതായിരിക്കാം, അതൊരു യൂണിവേഴ്സൽ പ്ലാൻ ആയിരിക്കാം. ഓക്കെ, അതായത് ഈ ഒരു സെപ്പറേഷൻ കാരണം ഈ വ്യക്തി ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ച് അറിയേണ്ടതായിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ആ ഒരു വാല്യൂ വ്യക്തിക്ക് മനസ്സിലാകേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രം ഉണ്ടായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. അതുകൊണ്ട് അതിനെ അത്രത്തോളം നിങ്ങൾ മനസ്സിൽ വെക്കേണ്ട. ആ ഒരു സാഹചര്യം തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിന്ന് തന്നെ മാറിപ്പോകുന്നതായിരിക്കും. ഓക്കെ ഓക്കെ നമുക്ക് ഫ്യൂച്ചർ എനർജി കൂടി ഒന്ന് നോക്കാം. ഫ്യൂച്ചറിൽ നിങ്ങൾ തമ്മിലുള്ള റീയൂണിയൻ പോസിബിൾ ആകുമോ, ഫ്യൂച്ചർ എനർജി എന്താകും എന്ന് നമുക്ക് നോക്കാം. Future energy of this relationship, ഈ റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ എനർജി എന്താണ്? Okay, yes, King of Pentacles. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിലൊരു റീബർത്ത് ഉണ്ടാവും എന്ന് തന്നെയാണ്. ഫ്യൂച്ചർ എനർജി നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കണമെന്ന് എനിക്ക് ഈ ഒരു സമയത്ത് ഫീൽ ചെയ്തത് കൊണ്ട് മാത്രം നോക്കിയതാണ്. ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിലെ റീബർത്ത് എന്നാണ് നമ്മൾ കാണുന്നത്. അതായത് ഇപ്പോഴുള്ള സാഹചര്യങ്ങളെല്ലാം കംപ്ലീറ്റ് എൻഡ് ആയതിനു ശേഷം ഒരു റീബർത്ത് ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു സമയത്ത് നിങ്ങൾ ഒരുപാട് സന്തോഷിക്കുന്നൊരു മൊമെൻറ്റ് ഉണ്ടാവും. നിങ്ങൾ രണ്ടുപേരും ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകുമെന്നാണ് കാണുന്നത്. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുകൂടി നമുക്കൊന്നറിയാം. എന്താണ് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്?
ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, let's see. You are my perfect partner. Okay, നിങ്ങളാണ് അവരുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള പാർട്ട്ണർ എന്ന് ചിന്തിക്കുന്നുണ്ട്. I miss your presence. Okay, നിങ്ങളുടെ ആ ഒരു സാമീപ്യം അവർ ഒരുപാട് ആഗ്രഹിക്കുന്നൊരു സമയമാണ്. I can't imagine my life without you. നിങ്ങളില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് അവർക്ക് ഇനി സങ്കല്പിക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യത്തിലാണ് അവരുള്ളത്. I always wanted to marry you and have kids with you. എപ്പോഴും അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ്, നിങ്ങളോടുള്ള സന്തോഷകരമായിട്ടുള്ളൊരു ഫാമിലി ലൈഫ് ഈ വ്യക്തി ലീഡ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. My love is unconditional. അത്രത്തോളം അൺകണ്ടീഷണലായിട്ട് ഈ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, പ്രണയിക്കുന്നുണ്ട്. I hope you will forgive me soon. Okay, അവരെന്ത് തെറ്റ് നിങ്ങളോട് ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങൾ അവരോട് ക്ഷമിക്കുമെന്ന് ഈ വ്യക്തി പ്രതീക്ഷിക്കുന്നുണ്ട്. Every song reminds me about you. Okay, അവർ കേൾക്കുന്ന ഓരോ ഗാനങ്ങളും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ് അവരിൽ കൊണ്ടുവരുന്നത്. I am with you no matters whatever it is. Okay, എപ്പോഴും എന്ത് സാഹചര്യമായിരുന്നാലും നിങ്ങളോടൊപ്പം അവരുണ്ടാവും. And I am trying to improve myself. അവരിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. I want to reconcile. നോക്കൂ, അവർ നിങ്ങളുമായിട്ട് റീയൂണിയൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതൊരു മെസ്സേജായിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. And finally I fail to express my true feelings for you. Okay, അവരുടെ ഉള്ളിൽ എന്താണ്, അവരുടെ ഫീലിങ്സ് എന്താണ്, നിങ്ങൾക്കായിട്ടുള്ള ഫീലിങ്സ് എന്താണെന്നൊക്കെ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന സമയത്തൊന്നും അവർ എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് ഒരു ഫോൾട്ടായിട്ട് ആ വ്യക്തി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Okay, clues connecting to this relationship. Clues connecting to this relationship. Okay, January month. Okay, letter S triple one ഒരു ഏഞ്ചൽ നമ്പറാണ്. ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരായിരിക്കാം. ഹീലർ, പ്രൊഫഷണലി ഹീലർ ആയിരിക്കാം. December month, okay, letter I thirty one eleven eleven. Okay, eleven eleven എന്ന് പറയുന്നതും ഒരു ഏഞ്ചൽ നമ്പറാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന മാറ്റങ്ങളെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. This week, okay, November month, ego. നിങ്ങളിൽ ഒരാൾക്ക് കൂടുതലായിട്ട് ഈഗോ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് തേർട്ടീൻ ട്രിപ്പിൾ സെവൻ വീണ്ടും ഏഞ്ചൽ നമ്പറാണ്. ഹിയറിംഗ് ഇഷ്യൂസ്, ഹിയറിംഗ് പ്രോബ്ലംസ് ഉള്ള വ്യക്തികളുണ്ടാവാം. ത്രീ ഡേയ്സ് പോസിബിലിറ്റിയാണ്. ഗോൾഡൻ കളർ ഇഷ്ടമുള്ളവരുണ്ട്. ഫോർട്ടി ടു മേ ബി ഇതൊരു ഏജ് ആയിരിക്കാം. റെഡ് കളർ ഇഷ്ടമുള്ളവരുണ്ട്. Nineteen thirty six letter J twenty six white butterflies. Okay, ഒരു സമയത്ത് നിങ്ങൾ വൈറ്റ് കളറിലുള്ള ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഒത്തിരി ഒത്തിരി മാറ്റങ്ങളാണ്. നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോകില്ല, അതല്ലേ മാറ്റങ്ങൾ സംഭവിക്കുകയും നിങ്ങളിലേക്ക് ഒരുപാട് ചേഞ്ചസ് സംഭവിക്കുകയും ചെയ്യും എന്ന് മനസ്സിലാക്കുക. ടീച്ചർ, ഓക്കെ, ടീച്ചറായിരിക്കാം. ക്രേസ് ഓൺ വെഹിക്കിൾസ്, ചില വാഹനങ്ങളോട് ക്രേസുള്ള വ്യക്തിയാളാണ്. Letter N, twenty three, number four, number one, eleven, okay, eight, long hair ഉള്ള വ്യക്തികളുണ്ട്. ടോറസ് ഒരു സോഡിയക് സൈൻ ആണ്. ആൻഡ് വിത്തിൻ ടു ഡേയ്സ്, ഒരു ടു ഡേയ്സിനുള്ളിൽ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ സംഭവിക്കാനുള്ള ചാൻസസ് ആണ് കാണുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.